എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഒരു ഓമയ്ക്ക എന്ന് പറയും നമ്മുടെ നാട്ടിൽ, പപ്പായ തോരൻ ചെറുപയറും കൂടി ഇട്ട് എങ്ങനെയാണ് വെക്കുന്നതെന്ന് നോക്കാം. ഞാനിവിടെ ചെറുപയർ വെള്ളത്തിലിട്ട് തലേദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നമുക്കിത് കുക്കറിലിട്ട് ലോ ഫ്ലെയിമിലിട്ട് ഒരു വിസിലടിക്കുന്നവരെ വേവിച്ചെടുക്കാം. നമുക്കിത് ഒറ്റ വിസിലടിച്ചാൽ മതി. ലോ ഫ്ലെയിമിലിട്ട് ഒറ്റ വിസിലടിച്ചാൽ മതി, അധികം കുഴഞ്ഞു പോകണ്ട. നമുക്ക് ഇത് വേവുമ്പോഴത്തേക്ക് ഞാനിതിവിടെ എങ്ങനെയാണ് അരിയുന്നതെന്ന് കാണിച്ചു തരാം. ഇതേപോലെ ചെറിയ ചെറിയ പീസാക്കി ആദ്യം ഇട്ടിട്ട് ഇതേപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇടും. ജാറിലേക്കിട്ട് നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. നന്നായിട്ട് നമ്മൾ കൊത്തി അരി അരിയേണ്ട ആവശ്യമില്ല. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് നമ്മൾ അരിയുന്നതിനേക്കാളും നല്ല വൃത്തിയായിട്ട് ഇത് പൊടിഞ്ഞു കിട്ടും. നമുക്ക് പെട്ടെന്നൊക്കെ സ്കൂളിൽ രാവിലെ കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ, തോരനോ എന്തെങ്കിലും കൊടുത്തു വിടണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ അരിഞ്ഞെടുക്കാൻ പറ്റും. അതിനുശേഷം നമ്മൾ ഒരു ചീനിച്ചട്ടിയോ ഒരു പാൻ അടുപ്പിൽ വെച്ച് നമ്മൾ ശകലം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ശകലം കടുക് ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് വറ്റൽമുളക് നമ്മുടെ ഇഷ്ടം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ മുറിച്ചോ പൊടിച്ചോ എങ്ങനെയാണെങ്കിലും ഇട്ട് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന പപ്പായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്ക് അരിഞ്ഞു വെച്ചിരുന്ന പാത്രത്തിനകത്ത് ശകല വെള്ളമെടുത്ത് ഒന്ന് തളിച്ചു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് തളിച്ചു കൊടുത്താൽ മാത്രം മതി. അതിനുശേഷം ഞാനിവിടെ തോരന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് അടച്ച് വെച്ച് ലോ ഫ്ലെയിമിൽ നന്നായിട്ട് വേവിച്ചെടുക്കാം. കണ്ടില്ലേ, ഇവിടെ നന്നായിട്ടിത് വെന്തിട്ടുണ്ട്. നമുക്ക് ഒന്ന് ഇളക്കി നോക്കി നന്നായിട്ട് വെന്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചെറുപയറും കൂടെ ഇതിനകത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറുപയർ വേവുന്നതേ ഉള്ളൂ, അതുകൊണ്ട് നമുക്കിവിടെ അതിനുള്ള അരപ്പ് തയ്യാറാക്കാം.
പപ്പായ എത്രയാണെന്ന് വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് വേണം നമ്മൾ തേങ്ങ എടുക്കാൻ. പപ്പായയും ചെറുപയറും ഉണ്ടല്ലോ, അപ്പം നമുക്കതിൻ്റെ അനുസരിച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. ഒരു മൂന്നോ നാലോ അല്ലി വെളുത്തുള്ളിയും കൂടെ നമുക്കെടുക്കാം. നമുക്കിനി ഇതൊന്ന് ചതച്ചെടുത്തുകൊണ്ട് വരാം. പിന്നെ പപ്പായയും പയറും നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി പയറ് പപ്പായയുടെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. മിക്സ് ചെയ്തിട്ട് നമ്മൾ നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന ആ അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ചേർത്ത് കൊടുത്ത് തുറന്ന് വെച്ചൊരു അഞ്ച് മിനിറ്റ് നമുക്ക് വെള്ള എന്തെങ്കിലും വെള്ളമയം ഉണ്ടെങ്കിൽ അതുകൂടെ ഒന്ന് തോർത്തിയെടുക്കണം. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ശകലം കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് പപ്പായയും ചെറുപയറും തോരൻ ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.